ഇന്ന് കേരള സംസ്ഥാനത്ത് പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചു. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ എത്തിച്ചേർന്നു. മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് അഹമ്മദ് ദേവർകോവിലിൻ്റെയും ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെയും സബ്മിഷൻസ് ഉണ്ടായിരുന്നു. ഇതുകൂടാതെ വിദ്യാർത്ഥി സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വാർത്താ സമ്മേളനം ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായിട്ടുള്ള ബാച്ചുകൾ ഈ അധ്യയന വർഷവും തുടരുന്നതിനും മലബാർ മേഖലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും ഇരുപത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി പത്ത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം പതിനാല് ബാച്ചുകൾ മലപ്പുറം ജില്ലയിൽ ഷിഫ്റ്റ് ചെയ്ത് നൽകി. ഇതിനു പുറമെ എൺപത്തിനാല് അധിക താൽക്കാലിക ബാച്ചുകൾ ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം അനുവദിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിൽ ഒരു ബാച്ച് അനുവദിച്ചില്ല എന്നുള്ള ശക്തമായിട്ടുള്ള പ്രചരണം നടക്കുകയാണ്. ചില മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വർഷം അലോട്ട്മെന്റുകളുടെ തുടക്കത്തിൽ തന്നെ മുൻവർഷങ്ങളിൽ ഷിഫ്റ്റ് ചെയ്ത പതിനാല് ബാച്ചുകൾ തുടരുന്നതിനും താൽക്കാലിക അധിക ബാച്ചുകൾ തുടരുന്നതിനും മാർജിൻ സീറ്റ് വർധനവും അനുവദിക്കുകയുണ്ടായി. ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വന്നത്. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ ചെയ്തു. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷം എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് വിദ്യാർത്ഥികൾ വിജയിക്കുകയും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. അങ്ങനെയുള്ള കഴിഞ്ഞ വർഷം സീറ്റ് ക്ഷാമമില്ലാതെ പ്രവേശന നടപടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാനിവിടെ കഴിഞ്ഞ വർഷത്തിന്റെ കാര്യം പറയാനുള്ള കാരണം.
കഴിഞ്ഞ വർഷം ആകെ ഉണ്ടായിരുന്ന എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സീറ്റുകളിൽ ആകെ അറുപത്തി ആറായിരത്തി ഇരുപത്തി നാല് വിദ്യാർത്ഥികൾ പ്രവേശനം നേടുകയും കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സീറ്റുകൾ കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടന്നു. ഈ വർഷം പ്രവേശനത്തിനായി ഹയർ സെക്കൻഡറി മേഖലയിൽ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് സീറ്റുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സീറ്റുകളും I T I മേഖലയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി നാല് സീറ്റും സീറ്റുകളും പോളിടെക്നിക് മേഖലയിൽ എണ്ണൂറ്റി എൺപത് സീറ്റുകളും ഉൾപ്പെടെ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുണ്ട്. എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ. പക്ഷേ സമരം ചെയ്യുന്നവർ പ്ലസ് വണ്ണിലുള്ള സ്കൂൾ സീറ്റല്ലാതെ മറ്റൊരു സീറ്റും അംഗീകരിക്കാൻ വേണ്ടി അവർ തയ്യാറില്ല. ഇതുകൂടാതെ സ്കോൾ കേരളയിലും പ്രവേശനം തേടുന്നുണ്ട്. കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് സ്കോൾ കേരളയിൽ പ്രവേശനം നേടിയത്. ഈ വസ്തുക്കൾ അംഗീകരിക്കാതെയാണ് ഒന്നാം ഘട്ട അലോട്ട്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എം എസ് എഫിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. ഹയർ സെക്കൻഡറി പൊതുവിദ്യാലയങ്ങളുടെ സീറ്റ് മാത്രം വെച്ചുകൊണ്ട് പ്ലസ് വൺ പ്രവേശനത്തിന്റെ നിലവിലെ സ്ഥിതി ഞാൻ വിവരിക്കാം. മറ്റെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ്. I T ഒഴിവാക്കുന്നു, പോളിടെക്നിക് ഒഴിവാക്കുന്നു, സ്കോൾ കേരള ഒഴിവാക്കുന്നു. അതുപോലെ എസ് എൽ സി കഴിഞ്ഞാൽ ചേരാൻ കഴിയുന്ന എല്ലാ കോഴ്സുകളും ഒഴിവാക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ആകെ കിട്ടിയ അപേക്ഷകൾ ദയവായി നിങ്ങൾ നോട്ട് ചെയ്യണം, എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറാണ്. അതൊന്നും മാറ്റാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഈ സീറ്റിന്റെ നമ്പർ എന്നൊന്നും. ഇതിൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പേർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. അത് മാറ്റിയാൽ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എങ്കിലും ഞാനിവിടെ പറയുന്ന കണക്ക് മലപ്പുറം ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ച മുഴുവൻ ആൾക്കാരെയും പറയുകയാണ്, ജില്ലയ്ക്ക് പുറത്തുള്ളവരെയും കൂടെ കൂട്ടി ഞാൻ പറയുകയാണ്. എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേരിൽ ഇത്രയും പേർക്കാണ് നമുക്ക് പ്രവേശനം കൊടുക്കേണ്ടി വരുന്നത്. അതിൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് പേർക്ക് മറ്റ് ജില്ലകളിൽ പ്രവേശനം ലഭിച്ചു. തൃശ്ശൂരിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേർക്ക് പ്രവേശനം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പ്രവേശനം ലഭിച്ചു. പാലക്കാട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേർക്ക് പ്രവേശനം ലഭിച്ചു. കോഴിക്കോട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് പ്രവേശനം ലഭിച്ചു. ഈ മൂന്ന് ജില്ലകളിലും മലപ്പുറം ജില്ലകൾ ഒഴിച്ച് മറ്റ് ജില്ലകളിലായിട്ട് അമ്പത്തി ആറ് പേർക്ക് പ്രവേശനം ലഭിച്ചു. ഇത് കഴിഞ്ഞാൽ ജില്ലയിൽ ശേഷിക്കുന്ന അപേക്ഷ നമുക്ക് പിന്നെ അഡ്രസ് ചെയ്യേണ്ടി വരുന്നത് എഴുപത്തി എട്ടായിരത്തി നൂറ്റി പതിനാല് പേരെയാണ്. ഇനിയൊരു കാര്യം, അലോട്ട്മെന്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്ത പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സീറ്റോ ഇഷ്ടപ്പെട്ട സ്ഥലമോ കിട്ടാത്തതുകൊണ്ട് അവർ ജോയിൻ ചെയ്തിട്ടില്ല. അതിൽ തന്നെ കുറെ പേർ മറ്റ് പിന്നെ മാർഗങ്ങൾ തേടിയിട്ടുണ്ട്. അതാണ് മാനേജ്മെന്റ് കോട്ടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേർ ചേർന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിൽ തൊള്ളായിരത്തി അമ്പത്തിനാല് പേരും അൺഎയ്ഡഡ് മേഖലയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും സ്പോർട്സ് കോട്ടയിൽ നാനൂറ്റി നാൽപ്പത്തി നാല് പേരും എം ആർ എസ് സ്കൂളുകളിൽ അഞ്ചും ഉൾപ്പെടെ ആകെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ പ്രവേശനം നേടിയിട്ടുണ്ട്. അപ്പൊ അലോട്ട്മെന്റ് നടത്തിയതിൽ ചേരാത്തതിൽ പിന്നെ നാലായിരത്തി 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 നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാൽ ശേഷിക്കുന്നത് ഏഴായിരത്തി അമ്പത്തി നാല് പേരാണ് ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം എടുക്കാതെ നിൽക്കുന്നത്. അപ്പൊ ശേഷിക്കുന്ന എഴുപത്തി ഒന്നായിരത്തി അറുപത് അപേക്ഷകരിൽ ആകെ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് പേർ പ്ലസ് വൺ ഇതുവരെ പ്രവേശനം നേടി. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട്. അതിന്റെ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് കോട്ടയിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, സ്പോർട്സ് എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി കോട്ട മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, മാനേജ്മെന്റ് കോട്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ്, അൺഎയ്ഡഡ് കോട്ട ആയിരത്തി അമ്പത്തി ഒന്ന്.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന്. അങ്ങനെ അതെല്ലാം കൂടെ ചേരുമ്പോൾ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ചേർന്നു. പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷകൾ എന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇനി നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞ ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള സീറ്റ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്. അതിൽ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്, സ്പോർട്സ് മുന്നൂറ്റി അറുപത്തി ഏഴ്, മോഡൽ റെസിഡൻഷ്യൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി അറുന്നൂറ്റി പതിനെട്ട്, മാനേജ്മെന്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. അങ്ങനെ വരുമ്പോൾ സീറ്റിന്റെ കുറവ് വരുന്നത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് സീറ്റിന്റെ കുറവ് വരും. ഇതിൽ മാത്രം, പ്ലസ് വൺ സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിൽ മാത്രം. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിൽ പതിനായിരത്തി നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകൾ ഒഴിവുണ്ട്. അപ്പൊ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് അവരുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും. നിയമസഭയിൽ ഈ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനകൾ സമരരംഗത്ത് പിന്മാറണമെന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. ഈ മറ്റ് ജില്ലകളുടെ കാര്യം, മലബാർ ജില്ലയിൽ, മലബാർ മേഖലയിലെ മറ്റ് ജില്ലകളുടെ കാര്യം എടുത്താൽ പാലക്കാട് കുറവുള്ള സീറ്റെന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. അത് അടുത്ത ഈ സ്പോട്ട് അലോട്ട്മെന്റ് ഒക്കെ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം കാണും അവിടെ. അവിടെ കോഴിക്കോട് കുറവില്ല, വയനാട് കുറവില്ല, കണ്ണൂര് കുറവില്ല, കാസർഗോഡ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എണ്ണത്തിന്റെ കുറവുണ്ട്. അത് പരിഹാരം കാണും.
നമ്മുടെ ഈ വിഷയത്തിന്റെ വിഷയം കോമ്പിനേഷന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ല എടുത്താൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിലമ്പൂർ താലൂക്ക്, ഏറനാട് താലൂക്ക്, പെരിന്തൽമണ്ണ താലൂക്ക്, തിരൂർ താലൂക്ക്, പൊന്നാനി താലൂക്ക്, തിരു തിരൂരങ്ങാടി താലൂക്ക്, കൊണ്ടോട്ടി താലൂക്ക്, ഇത്രയും താലൂക്കാണല്ലോ ഉള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. നിലമ്പൂര് സയൻസിന്റെ എണ്ണൂറ്റി അമ്പത്തി മൂന്ന് എണ്ണം എണ്ണം ഇപ്പം മിച്ചമുണ്ട് അവിടെ. ഏറനാട് എണ്ണൂറ്റി അറുപത്തഞ്ച് മിച്ചമാണ്. പെരിന്തൽമണ്ണ എണ്ണൂറ്റി ഒമ്പത് മിച്ചമാണ്. തിരൂർ നാനൂറ്റി എഴുപത്തി ആറ് മിച്ചമാണ്. പൊന്നാനി നൂറ്റി അമ്പത്തി ആറ് മിച്ചമാണ്. തിരൂരങ്ങാടി എണ്ണൂ തൊള്ളായിരത്തി അറുപത്തഞ്ച് മിച്ചം മിച്ചമാണ്. കൊണ്ടോട്ടി മുന്നൂറ്റി ഏഴ് മിച്ചമാണ്. നാലായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് അവിടെ സയൻസ് ചേരാൻ കുട്ടികളില്ല. അതേസമയത്ത് ഹ്യൂമാനിറ്റീസ് നിലമ്പൂർ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കുറവുണ്ട്. ഏറനാട് നൂറ്റി പതിനൊന്ന് കുറവുണ്ട്. പെരിന്തൽമണ്ണ അറുന്നൂറ്റി എൺപത്തേഴ് കുറവുണ്ട്. തിരൂര് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുറവുണ്ട്. പൊന്നാനിയിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കുറവുണ്ട്. കൊണ്ടോട്ടിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുറവുണ്ട്. അവിടെ മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് സീറ്റിന്റെ കുറവുണ്ട്. കൊമേഴ്സ് നിലമ്പൂര് എഴുപത് സീറ്റിന്റെ കുറവുണ്ട്. പെരിന്തൽമണ്ണ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിന്റെ കുറവുണ്ട്. തിരൂര് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിന്റെ കുറവുണ്ട്. പൊന്നാനിയിൽ നാനൂറ്റി അമ്പത്തഞ്ചിന്റെ കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ എഴുന്നൂറ്റി മുപ്പത്തി ആറിന്റെ കുറവുണ്ട്. കൊണ്ടോട്ടി മുന്നൂറ്റി പത്തിന്റെ കുറവുണ്ട്. അങ്ങനെ അതിൻ്റെ എല്ലാം കൂടെ സീറ്റിന്റെ കുറവ് മൂവായിരത്തി നാനൂറ്റി അഞ്ച് സീറ്റിന്റെ കുറവുണ്ട്. ഇപ്പൊ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞ മൂവായിരത്തി എണ്ണൂറ്റി പതിനാറിന്റെ കുറവ് ഇപ്പം പറഞ്ഞ മൂവായിരത്തി നാനൂറ്റി അഞ്ചിന്റെ കുറവും കൂടെ ചേരുമ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സീറ്റിന്റെ കുറവുണ്ട്. താലൂക്ക് അടിസ്ഥാനത്തിൽ എടുത്താലും ആ കണക്ക് പത്ത് സീ പത്തോ പതിനഞ്ച് സീറ്റിന്റെ വ്യത്യാസമാണ്. ഞാൻ ടോട്ടൽ പറഞ്ഞതിന് വ്യത്യാസം വരുന്നത്. അത് അത് ശരി തന്നെയാണ്. ആദ്യം പറഞ്ഞ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ സമയത്താണ് പറഞ്ഞത്. സെക്കൻഡ് തേർഡ് അലോട്ട്മെന്റിന്റെ സമയത്ത് വന്ന മാറ്റമാണ് പറഞ്ഞത്.
പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നു? ഈ ഏഴായിരത്തി
അത് അതിൻ്റെ അതിൻ്റെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പം വിദ്യാർത്ഥി സംഘടനയുമായിട്ട് ചർച്ച ചെയ്യുക, ഞാൻ അസംബ്ലിയിലും പറഞ്ഞ പറഞ്ഞാണല്ലോ, വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം കൂടെ കേട്ട ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കും. അത് ഏത് രീതി എന്നുള്ളവർ ഇപ്പം ഇവിടെ പറയാൻ പറ്റില്ല.
മിനിസ്റ്റർ, ഇപ്പൊ വിദ്യാർത്ഥി സംഘടനകൾ മലബാറിൽ നിന്നുള്ള K S U, M S F ഒക്കെ ആദ്യം മുന്നോട്ട് വെക്കുന്നത് ഈ മലബാർ മലപ്പുറം ജില്ലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ആ ജില്ലയിൽ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഒരുക്കണമെന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായിട്ടും മിനിസ്റ്റർ പറഞ്ഞ കണക്കനുസരിച്ച് ആ ജില്ലയിൽ നിന്നുള്ള പല വിദ്യാർത്ഥികളും തൃശ്ശൂര്, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതാണ് മിനിസ്റ്ററാണ് നിലപാട്. അപ്പൊ അത് എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്ത്
അല്ലല്ല, തെറ്റായി ധരിച്ച് പറയണേ. മറ്റ് ജില്ലയിൽ നിന്ന് വന്ന അപേക്ഷ, മലപ്പുറം ജില്ലയിലേക്ക് വന്ന അപേക്ഷയിൽ നിന്ന് പിന്നെ മറ്റു ജില്ലയിലേക്ക് പോയ കുട്ടികളുടെ എണ്ണമാണ് പറഞ്ഞത്.
ബാച്ചുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമോ?
അല്ല, അത് എങ്ങനെ വേണം, ബാച്ച് വേണോ പിന്നെ അതിൻ്റെ മറ്റ് ഏതെങ്കിലും മാർഗം വേണോ എന്നുള്ള കാര്യം സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ചയും കൂടെ ഒരു അഭിപ്രായം കൂടെ സ്വരൂപിച്ച ശേഷം തീരുമാനിക്കും. എന്തായാലും ഈ പ്രവേശനം ലഭിക്കാതെ നിൽക്കുന്ന കുട്ടികൾ, കാരണം അവര് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞു, സ്കൂൾ കേരള അവർ അംഗീകരിക്കുന്നില്ല, പോളിടെക്നിക് അംഗീകരിക്കുന്നില്ല, I T അംഗീകരി അംഗീകരിക്കുന്നില്ല, അതുപോലെ എസ് എൽ സി പാസ്സായി ചേരുന്ന ഒരു കോഴ്സും അംഗീകരിക്കുന്നില്ല, പ്ലസ് വൺ മാത്രമാണ് അംഗീകരിക്കുന്നത്. അപ്പൊ അതിലാണ് ഞാൻ ഈ പറഞ്ഞ നമ്പർ വരുന്നത്. അപ്പൊ ആ കുട്ടികളെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഏത് ഏത് രൂപത്തിലാണ്, ഏതൊക്കെ താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പിന്നെ അപേക്ഷയ്ക്ക് ഉള്ളത് എന്ന കാര്യമൊക്കെ ഒന്ന് പരിശോധിച്ചിട്ടില്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഏത് രൂപത്തിൽ വേണമെന്ന് സംബന്ധിച്ചും തീരുമാനിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും പ്രശ്നത്തിന് പരിഹാരം കാണും.
I S F ആയിട്ട് അഫിലിയേറ്റ് ചെയ്യാത്ത കുറെ I S F ആയിട്ട് അഫിലിയേറ്റ് ചെയ്യാത്ത കുറെ കുട്ടികളുടെ കൂടുതൽ മലപ്പുറത്ത് സ്ത്രീകൾക്ക് പോകാൻ പാടില്ല.
എന്താ
അത് അഫിലിയേറ്റ് ചെയ്യാൻ എന്തെങ്കിലും നടപടി ഉണ്ടാവും?
ആ കാര്യമൊന്നും ഇപ്പൊ നമ്മുടെ അജണ്ടയിലുള്ള കാര്യങ്ങളല്ല.
അഫിലിയേറ്റ് ചെയ്താൽ സീറ്റിന്റെ
അങ്ങനെ ഇപ്പൊ യു ഡി എഫിന്റെ ഭരണ കാലഘട്ടത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ അൺഎയ്ഡഡ് സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ അനുവദിച്ചത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച് എന്നീ വർഷങ്ങളിലാണ് അൺഎയ്ഡഡ് സ്കൂളുകൾ ബാച്ചുകളും വാരിക്കോരി അനുവദിച്ചത്. ഒരു ക്ലാസ് അറുപതിലേറെ കുട്ടികൾ അന്ന് അന്ന് ഇരുത്തി. ഇന്നിപ്പോ ആ അൺഎയ്ഡഡ് സ്കൂൾ വേണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ ഒരു ക്ലാസ്സിൽ എഴുപത്തി രണ്ട് വിദ്യാർത്ഥികൾ ഓരോ ഉണ്ടായിരുന്നു. സയൻസ് കോമ്പിനേഷനിലാണെങ്കിൽ ഒരു ബാച്ചിൽ അറുപത്തിയെട്ട് വിദ്യാർത്ഥികൾ ഓരോ പഠിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊന്നും പത്രക്കാർ മറന്നുപോകില്ലേ? ചെറുപ്പക്കാരാണ്, അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഓർമ്മ നിൽക്കാൻ കുറവായിരിക്കും.
മലപ്പുറം ജില്ലയിലാണെങ്കിൽ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് സയൻസ് കോമ്പിനേഷനുകളിൽ പ്രവേശനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു മറ്റൊരു ആരോപണം. എന്നാൽ സയൻസിൽ നാലായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകൾ ഇപ്പോഴും ജില്ലയിൽ മിച്ചമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മറക്കല്ല. ഈ കണക്കൊന്നും നമ്മൾ എത്ര പറഞ്ഞാലും മാറുന്ന കാര്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് കണക്ക് കണക്കായിട്ട് തന്നെ നിൽക്കും.
ഓൾ കേരളയുടെ നിസ്സാര മന്ത്രി പറഞ്ഞായിരുന്നു, ഈ സീറ്റ് കിട്ടാതെ പോയവരാണല്ലോ ഈ ഓപ്പൺ
അല്ലല്ലല്ല, സ്കോൾ സ്കോൾ കേരളയില് സ്കോൾ കേരളയിൽ സീറ്റ് കിട്ടാതെ പോയവർ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ അങ്ങനെയുള്ളവരും ഉണ്ടാവാം. അതില്ലെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. സ്കോൾ കേരളയിൽ പഠിക്കുന്ന മോശമാണോ?
ഓപ്പണായിട്ട് നമ്മളത് പറയാം.
അല്ല, സ്കോൾ കേരളയിൽ താല്പര്യമുള്ളവരാണല്ലോ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ മിസ്റ്റർ പറഞ്ഞനുസരിച്ച് ഇപ്പോ അവിടെ പ്ലസ് വണ്ണിൽ മാത്രം പോകുന്ന വിദ്യാർത്ഥികൾ അവർക്ക് മാത്രമേ പോളിയിലേക്ക് I ടിക്കൊന്നും പോകാത്തത് കൊണ്ടാണ് ഇത്രയും അധികം സീറ്റിലെ പ്രശ്നം വരുന്നതാണ് മിസ്റ്റർ പറഞ്ഞത്. അങ്ങനെ പണ്ട് സെക്രട്ടേറിയറ്റിൽ എസ് എഫ് ഐയും ആ പ്ലസ് വണ്ണിലേക്ക് സീറ്റ് വർധന വേണമെന്നാണ് ഇപ്പൊ സമരം നടത്തുന്നത്. ഇപ്പൊ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് മലപ്പുറം കളക്ടറേറ്റിലേക്ക്. അപ്പൊ അവർക്ക് പോലും മനസ്സിലാവില്ല, പ്ലസ് വൺ സീറ്റ് തന്നെ വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ വർധനവും ആ തരത്തിൽ വേണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൽ കുറവ് വന്ന സീറ്റിന്റെ എണ്ണം പറഞ്ഞല്ലോ. വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് ഉത്തരം മാറില്ലല്ലോ. ഞാനൊരു കണക്ക് പറഞ്ഞല്ലോ, മന്ത്രി എന്നുള്ള നിലയിൽ നിയമസഭയിൽ പറഞ്ഞ കണക്ക് പറഞ്ഞല്ലോ. അതെന്താ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യാത്തത്? അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ തിരിച്ചുള്ള ഒരു കണക്ക് പറ. അപ്പൊ അതിൽ ഇനി ആവശ്യമുള്ള സീറ്റുകളുടെ എണ്ണവും പറഞ്ഞല്ലോ. അത് വിദ്യാർത്ഥി സംഘടനയുമായിട്ട് ചർച്ച ചെയ്ത് ആ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു ഒരു ചർച്ചയും ചോദ്യത്തിന് എന്നിട്ട് വിദ്യാർത്ഥി സംഘടനയ്ക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, തൊഴിലാളി സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരുടെ സമരാവകാശത്തെ ഞാൻ നിഷേധിക്കുന്നില്ല. ഇന്നലെ എന്നെ കെ സിക്കാർ എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കരിങ്കൊടി കാണിച്ചല്ലോ. അപ്പം ഞാൻ പത്ത് മിനിറ്റ് അവിടെ നിന്ന് നിന്നല്ലോ. അവര് പിന്നെ സമരം മുദ്രാവാക്യം വിളിച്ച് തളർന്ന് പോയതിനു ശേഷമാണല്ലോ ഞാൻ അവിടുന്ന് പോയത്. അപ്പൊ അതുകൊണ്ട് പിന്നെ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ. സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
ഈ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഒരു പത്രത്തിലൂടെ എം എൽ എ അദ്ദേഹം പോലും പറയുന്നുണ്ട് സീറ്റിന് ക്ഷാമമുണ്ടെന്ന്.
ഞാൻ നിങ്ങൾ നിങ്ങൾക്കിപ്പോ എന്താണ് അറിയേണ്ടത്? അറിയേണ്ടതെന്ന് കുറച്ചുകൂടെ തെളി തെളി തെളിച്ച് പറഞ്ഞാൽ ഞാൻ പറയാം.
ഇതിപ്പോ ഈ
ഷീറ്റിന്റെ ക്ഷാമം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൽ ഇനിയിപ്പോ എന്താ ഞാൻ പറയേണ്ടത്?
നാളത്തെ ചർച്ചയിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുമെന്ന് ഉറപ്പിക്കുകയാണ്.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്റെ അനിയാ, ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ.
കുട്ടികളൊന്നും ഇനി രക്ഷിതാക്കളൊന്നും ആശങ്കപ്പെടുന്ന സാഹചര്യം ഇല്ലല്ലേ ഇനി? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്ത കത്തെഴുതി.
അല്ല, നിങ്ങൾക്കറിയാലോ സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്ത എങ്ങനെ വരുന്നതെന്നുള്ള സംബന്ധിച്ച് നിങ്ങൾക്കറിയാലോ.
അല്ല, ആ കുട്ടി തന്നെ എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് അഡ്മിഷൻ
അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് എസ് എൽ സി പാസ്സാവുന്നത് ജില്ല മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടുന്നത് മലപ്പുറം ജില്ലയാണ്. കഴിഞ്ഞ വർഷം ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടു എത്ര സീറ്റ് മിച്ചമുണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പം പിന്നെ ഞാനും നിങ്ങളും എ എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും എ പ്ലസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിന്റെ പുറത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് നഷ്ടപ്പെടും, എനിക്ക് ചിലപ്പോൾ കിട്ടും. അപ്പൊ ആ കുട്ടിക്ക് വേറൊരു സ്ഥലത്തായിരിക്കും കിട്ടുന്നത്. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ എ പ്ലസ് എല്ലാം കിട്ടിയവർക്ക് ഉദ്ദേശിച്ച വീട്ടിനടുത്തുള്ള സ്കൂളിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പഠിച്ച സ്കൂളിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് നമുക്ക് ഇപ്പം പ്രീ ഡിഗ്രി ആയിരുന്നപ്പ സമയത്ത് നിങ്ങളുടെ എ പ്ലസ് ഹയർ സെക്കൻഡറി പാസ്സാകാരാണോ പ്രീ ഡിഗ്രി പാസ്സാകാരാണോ? പ്രീ ഡിഗ്രി പാസ്സാകാൻ ദൂര സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നിട്ടുണ്ട് കൂട്ടുകാർക്കെല്ലാം. വിമൻസ് കോളേജിലാണ് പഠിച്ചത് എന്ന് എന്നുള്ളത് കൊണ്ട് വിമൻസ് കോളേജിൽ തന്നെ കിട്ടണമെന്നുണ്ടോ നമുക്ക് ഡിഗ്രി? പെരിങ്ങമല ഇക്ബാൽ കോളേജ് കിട്ടിയാൽ പോവേണ്ടി വരും. അല്ലാതെ ഞാൻ പഠിച്ച സ്ഥലത്തേ പഠിക്കുമെന്നുള്ളത് ഇതിൽ നിർബന്ധം നമുക്ക് പിടിക്കാൻ വേണ്ടി പറ്റില്ല. നിർബന്ധമായിട്ട് എനിക്ക് എം ബി ബി എസിന് കിട്ടി അഡ്മിഷൻ കിട്ടിയാലേ പറ്റുള്ളൂ, നിർബന്ധം പിടിക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ എൻട്രൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യത അവനുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ള ഉള്ള കേരളത്തിന്റെ സാഹചര്യം കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. ഗവൺമെന്റ് പരിപൂർണമായിട്ട് തന്നെ സഹകരിക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ പോലും വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. ആ ഗവൺമെന്റ് തുറന്ന മനസ്സ് സമരക്കാർ മനസ്സിലാക്കണം. ഗവൺമെന്റ് ഏത് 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 തലം വരെയുള്ള വിട്ടുവീഴ്ച ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറാണ്. ഇത് തോൽവിയുടെയും വിജയത്തിന്റെയും പ്രശ്നമല്ല, കുട്ടിയുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണ്. അവരും ധരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ അവരും കാര്യങ്ങൾ പറയുന്നത്. നാളെ കൂടുന്ന വിദ്യാർത്ഥി സംഘടനയുടെ യോഗത്തിൽ ഈ കണക്കുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അവരും പറയട്ടെ, പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കാം.
വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം.
അല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം ഘട്ട പിന്നെ അലോട്ട്മെന്റിന് മുമ്പ് സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇതൊരു തെറ്റിദ്ധാരണയുണ്ട്, രാഷ്ട്രീയ ദുഷ്ലാക്കുണ്ട്, അതെല്ലാം ഉണ്ട്. ഞാൻ പക്ഷെ അതൊന്നും നിയമസഭയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടില്ല. നമുക്കിതിന്റെ ഒരു മെറിറ്റിൽ മാത്രം നിന്നുകൊണ്ട് കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. കാര്യം വെച്ചാൽ കൃത്യമായിട്ട് പരീക്ഷ നടത്തുന്നു, കൃത്യമായി പാഠപുസ്തകം കൊടുക്കുന്നു, കൃത്യമായി റിസൾട്ട് പ്രഖ്യാപിക്കുന്നു, പറയുന്നതിന് ഒരാഴ്ച മുമ്പ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നു, കൃത്യമായി യുവജനോത്സവം നടത്തുന്നു, പരാതിരഹിതമായി നടത്തുന്നു, പാഠപുസ്തകം പുതിയ പാഠപുസ്തകം ഒരു പരാതിയുമില്ലാതെ ഒരു തെറ്റുമില്ലാതെ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഓണത്തിന് പോലും പാഠ പാഠപുസ്തകം കൊടുക്കാത്ത കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖല കുറ്റമറ്റതായി വളരെ നന്നായി തന്നെ ഇപ്പൊ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഒരു എന്താ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അത് ഇന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പിൻ പിന്മാറണം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥി സംഘടനകൾ സമരത്തിൽ നിന്ന് പിന്മാറണം. പിന്മാറി നമുക്ക് ഒരു മേശയ്ക്ക് ചുറ്റും സംസാരിക്കണം. ഞാനും വിദ്യാർത്ഥി സംഘടനാ നേതാവായിരുന്ന കാല ആളാണ്. അപ്പം അതുകൊണ്ട് വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരുടെ ഒരു വികാരമൊക്കെ എനിക്ക് മനസ്സിലാവും. ഞാനും രണ്ട് പ്രാവശ്യം എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും ഒരു പ്രാവശ്യം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പൊ ഇതുപോലെ സമരവും അതുപോലെ പിന്നെ ചർച്ചയ്ക്കും സെക്രട്ടറിയുടെ മുന്നിലെ നിരാഹാരത്തിനും ഒക്കെ തന്നെ പിന്നെ ഒരുപാട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഒരു വിദ്യാർത്ഥി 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 സംഘടന സംഘടനയ്ക്കുണ്ടാവുന്ന ആവശ്യങ്ങൾ, അവരുടെ വികാരം എന്താണെന്ന് മനസ്സിലാവും. അപ്പം അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്നലെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വാഹനമായിട്ട് ഇറങ്ങിയപ്പോൾ പത്ത് പേരേ ഉള്ളവർ. അപ്പോൾ ഒരു പത്രക്കാർ ചോദിച്ചു, ഒരു പത്രക്കാരൻ ചോദിച്ചു, ഈ അത്യുജ്വല സമരത്തെ സംബന്ധിച്ചുള്ള എന്താ പറയാനുള്ളത്? ഒരു പതിനായിരം പേരുണ്ടായിരുന്നെങ്കിൽ ഒരു അത്യുജ്വല സമരമാണെന്ന് പറയാനുള്ളത്. ഒരു പത്ത് പേർക്കൊരു അത്യുജ്വല സമരമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഞാനത് അവരോടൊന്നും പോലീസിനോട് പോലും ഒരു ഡയറക്ഷൻ കൊടുത്തില്ല. അവരെല്ലാം കെ എസ് യുവിന്റെ ജില്ലാ ഭാരവാഹികളും ഒക്കെ അല്ലേ, സമരം ചെയ്തൊക്കെ പഠിച്ച് വരട്ടെ എന്ന്, ഇങ്ങനെയൊക്കെയല്ലേ അവർ പഠിച്ച് കാര്യങ്ങൾ വരാൻ പറ്റുള്ളൂ.
ഈ പറഞ്ഞ കണക്കും കാര്യങ്ങളും ആ ചോദ്യമൊക്കെ എന്തുകൊണ്ടാണ് എസ് എഫ് ഐക്കാരെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തത്?
അതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിപ്പോ എസ് എഫ് ഐക്കാർ എല്ലാ കാര്യങ്ങളും പിന്നെ മനസ്സിലാക്കണമെന്നില്ലല്ലോ. അതൊക്കെ നാളെ അവരെ മനസ്സിലാപ്പിക്കുക.
തെറ്റിദ്ധാരണയാണോ?
ഏ
തെറ്റിദ്ധാരണയാണോ? അവർക്ക് തെറ്റിദ്ധാരണയാണോ?
അല്ല, അവരെന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് അറിയില്ല. അവർ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നുണ്ടായിരിക്കും അവർ സമരം ചെയ്യുന്നത്.